അതിക്രൂരതയുടെ മുഖമായി സുഡാനിലെ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ്. കെട്ടിടങ്ങളിലേക്ക് ഇരച്ചു കയറി ആളുകളെ നിരത്തി നിർത്തി വെടിവെച്ചു കൊല്ലുന്ന സംഘങ്ങൾ ആശുപത്രി കെട്ടിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ത്രീകളെ പോലും ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാക്കുകയാണ്. സുഡാനിലെ എൽഫാഷർ നഗരം അർദ്ധസൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് പിടിച്ചെടുത്തതോടെയാണ് അതിക്രൂരതകൾ അരങ്ങേറുന്നത്.
സുഡാൻ തലസ്ഥാനമായ ഖാർത്തൂമിൽ നിന്ന് എണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് എൽ ഫാഷർ. ഭാഗികമായി മരുഭൂമിയാണ് ഇവിടം. സുഡാൻ സൈന്യത്തിന്റെ കൈവശമുണ്ടായിരുന്ന ഈ പ്രദേശം പതിനെട്ട് മാസമായി ആർ എസ് എഫ് വളഞ്ഞിരിക്കുകയായിരുന്നു. ഈ സായുധ സംഘത്തിലെ ചിലർ മൊബൈലിൽ പകർത്തുന്ന വീഡിയോകളും രാജ്യാന്തര ഏജൻസികളുടെ ഉപഗ്രഹ ചിത്രങ്ങളുമാണ് വാർത്തകളെ പുറംലോകത്തെത്തിയിരിക്കുന്നത്. യഥാർത്ഥ ചിത്രം ഇതിലും ഭീകരമാണെന്നാണ് ഐക്യരാഷ്ട്ര സംഘടന പറയുന്നത്. തെരുവുകളിലും മണൽക്കൂനകളിലും കൂട്ടത്തോടെ മരിച്ചു കിടക്കുന്നവരുടെ ദൃശ്യങ്ങളാണ് വീഡിയോകളിലുള്ളത്. ക്രൂരമായ വീഡിയോകൾ പുറത്തെത്തിയതോടെ ആർ എസ് എഫ് നേതൃത്വം വിശദീകരണവുമായി എത്തി. സൈന്യത്തിന്റെ പേരിൽ ക്രൂരതകൾ നടത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് നേതൃത്വം റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. പുറത്തുവരുന്ന വാർത്തകളിൽ പലതും ശരിയല്ലെന്നും നേതൃത്വം അവകാശപ്പെട്ടു. ലിംഗഭേദം, പ്രായം, വംശീയത എന്നിവയുടെ അടിസ്ഥാനത്തിൽ വ്യക്തികളെ വേർതിരിച്ച് ക്രൂരത കാട്ടിയതായി അതിജീവിച്ചവർ പറയുന്നു. തടവിൽ കഴിയുന്നവരിൽ പലരും മോചനത്തിനായി അഞ്ചു ദശലക്ഷം മുതൽ മുപ്പത് ദശലക്ഷം വരെ സുഡാനീസ് പൗണ്ട് നൽകിയതായും റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി പറയുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ സുഡാൻ സർക്കാർ രൂപം കൊടുത്ത സായുധ സംഘമാണ് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ്. ക്രൂരമായ ആക്രമണങ്ങൾക്കും യുദ്ധക്കുറ്റങ്ങൾക്കും വംശഹത്യയ്ക്കും കുപ്രസിദ്ധർ. സുഡാൻ സൈനിക മേധാവി ജനറൽ അബ്ദുൾ ഫത്താഹ് അൽ ബുർഹാനും ആർ എസ് എഫ് തലവൻ മുഹമ്മദ് ഹംദാനും ഡിഗോളയ്ക്കും തമ്മിലുള്ള അധികാര വടംവലിയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തുടങ്ങിയ ആഭ്യന്തര യുദ്ധത്തിന് കാരണം. സൈന്യവും ആർ എസ് എഫും ചേർന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അന്നത്തെ ഭരണാധികാരി ഒമർ അൽ ബഷീറിനെ അട്ടിമറിച്ചത്. അൽ ബുർഹാൻ പ്രസിഡന്റായും ഡഗോള വൈസ് പ്രസിഡന്റായും അബ്ദുള്ള ഹംദാക് പ്രധാനമന്ത്രിയായും സർക്കാരുണ്ടാക്കിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ഹംദാക്കിനെ പുറത്താക്കി. സൈന്യവും ആർ എസ് എഫും ലയിക്കുമെന്നും ധാരണയുണ്ടായിരുന്നുവെങ്കിലും ഡഗോള അതിൽ നിന്ന് പിന്മാറി. തുടർന്ന് അൽ ബുർഹാനും ഡഗോളയും തമ്മിൽ തർക്കത്തിലായി.